നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. നിയമസഭയിലേക്ക് നടത്തേണ്ടത് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണെന്ന് കണ്ടറിഞ്ഞ് UDF മുന്നണി വിപുലീകരണത്തിനുള്ള തുടക്കം ഇട്ട് കഴിഞ്ഞു. PV Anwar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസും CK ജാനുവിൻ്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയും UDF ക്യാമ്പിൽ ആൾറെഡി എത്തിക്കഴിഞ്ഞു. അൻവറിന് നിലമ്പൂരിൽ ചില്ലറ സ്വാധീനമുണ്ടെങ്കിലും തൃണമൂൽ പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. CK ജാനുവിൻ്റെ കാര്യവും മറിച്ചല്ല. എങ്കിലും മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ കരുത്ത് ഏറും. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പ്രസിഡന്റായിട്ടുള്ള കേരള കാമരായി കോൺഗ്രസ് മുന്നണിയിലെത്തിയെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും വിഷ്ണുപുരം അത് തള്ളിയത് വലിയൊരു പ്രശ്നമായി UDF ഇപ്പോൾ കാണുന്നില്ല. ഇനിയും ചർച്ചയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് നേതാക്കളിൽ ഒരു വിഭാഗത്തിൻ്റെ നിലപാട്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് പോയി ചർച്ചയ്ക്കില്ലെന്ന നിലപാടെടുത്തുവെങ്കിലും വാതിൽ മലർക്കെ തുറന്നിട്ടിട്ടുണ്ട് എന്നാണ് സഹയാത്രികരായ മറ്റു ചില കക്ഷികളുടെ പ്രഖ്യാപനങ്ങൾ. UDF നേതാക്കളുമായി ഇതിനിടെ അനൗദ്യോഗിക സംസാരം നടത്തിയെന്നാണ് വേറൊരു സൂചന. കൃത്യമായ ഗെയിം പ്ലാനൊന്നോടുകൂടിയാണ് ഏതിനും UDF മുന്നോട്ട് പോവുക. കാലേകൂട്ടി സ്ഥാനാർത്ഥികൾ ഏതാണ്ട് ജനുവരി മധ്യവാരം കഴിയുമ്പോൾ ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഫെബ്രുവരി അവസാന വാരത്തോടുകൂടി സ്ഥാനാർത്ഥി നിർണയവും ഏതാണ്ട് പൂർത്തിയാകും. ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് നിന്ന് തലസ്ഥാനത്തേക്ക് ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് LDFൻ്റെ കാര്യവും. ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് നിന്ന് തലസ്ഥാനത്തേക്ക് ഒരു ജാഥ സംഘടിപ്പിക്കുവാനാണ് അവരുടെ തീരുമാനം. സർക്കാരിൻ്റെ ഭരണപരാജയവും ശബരിമല സ്വർണ്ണ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും പ്രചരണ ആയുധമാക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 6 കോർപ്പറേഷനുകളുടെ തിരഞ്ഞെടുപ്പ് ചുമതല അനുഭവസമ്പന്നരായിട്ടുള്ള നേതാക്കളെ ഏൽപ്പിച്ചത് ഫലവത്തായ പരീക്ഷണമായി അത്തരത്തിലുള്ള അടവുകളും പ്രയോഗിക്കും. അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് LDF പ്രഖ്യാപിച്ച മേഖലാ ജാഥയിൽ ജോസ് കെ മാണി ക്യാപ്റ്റനായേക്കാൻ സാധ്യതയില്ല. മധ്യമേഖലാ ജാഥയ്ക്ക് ജോസ് കെ മാണി ക്യാപ്റ്റനാകുമെന്നായിരുന്നു നേരത്തെ LDF convener TP Ramakrishnan പ്രഖ്യാപിച്ചത്. എന്നാൽ ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണി LDF നേതൃത്വത്തെ ഇതിനകം അറിയിച്ചുവെന്നാണ് സൂചന. പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് ജോസ് കെ മാണിക്ക് ജാഥയുടെ നേതൃത്വം നൽകാനാകാത്തതെന്ന വിശദീകരണമാണ് ഇപ്പോൾ പാർട്ടി നൽകുന്നത്. പകരം മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനാകാൻ ചീഫ് വിപ്പ് N ജയരാജനെ കേരള കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഇന്നലെ നടന്ന സത്യാഗ്രഹ സമരത്തിൽ ജോസ് കെ മാണിയും പങ്കെടുക്കാത്തതും ചർച്ചയായിരുന്നു. മുന്നണി മാറണമെന്ന് പാർട്ടിയുടെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് ഈ വിട്ടുനിൽക്കൽ.
കഴിഞ്ഞ 2 LDF യോഗങ്ങളിലും ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സത്യാഗ്രഹ സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും N ജയരാജനും പങ്കെടുത്തു. ഇതിനിടെ കേരള കോൺഗ്രസിനെ UDFിലേക്ക് മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമാണ് LDFിൻ്റെ മറ്റ് 2 മേഖലാ ജാഥകൾക്ക് നേതൃത്വം നൽകുന്നത്. ഗോവിന്ദൻ ക്യാപ്റ്റനായിട്ടുള്ള വടക്കൻ മേഖലാ ജാഥ ഫെബ്രുവരി 1-ന് മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങും. ബിനോയ് വിശ്വം ക്യാപ്റ്റനായിട്ടുള്ള തെക്കൻ മേഖലാ ജാഥ ഫെബ്രുവരി 4-ന് തൃശ്ശൂർ ചേലക്കരയിൽ നിന്നുമാണ് ആരംഭിക്കുക. മധ്യമേഖലാ ജാഥ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ 6-ന് അങ്കമാലിയിൽ നിന്ന് തുടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. KPCC president Sunny Joseph, Muslim League ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ വിഷയത്തിൽ തുറന്ന സമീപനം സ്വീകരിച്ചപ്പോൾ PJ Joseph മാത്രമാണ് മറ്റൊരു നിലപാട് കൈക്കൊണ്ടത്. മാണി കോൺഗ്രസ് ഇല്ലാതെ മത്സരിച്ചിട്ടും ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മികച്ച മുന്നേറ്റം നടത്തുവാൻ UDFിന് സാധിച്ചു എന്നതാണ് ജോസഫിൻ്റെ പിടിവള്ളി. അതേസമയം മാണി കോൺഗ്രസ് കൂടെ എത്തിയാൽ മധ്യ കേരളത്തിൽ അത് കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാകുമെന്നാണ് UDF വിലയിരുത്തൽ. മാത്രമല്ല, മധ്യ കേരളം കൂടുതലും ഭദ്രവുമാകും. LDFിൽ അർഹരായ പരിഗണന ലഭിക്കുന്നില്ലെന്നുള്ള പരാതി മാണി കോൺഗ്രസിൻ്റെ വിഭാഗം നേതാക്കൾക്കുണ്ട്. പഴയ തട്ടകമായ UDFിലേക്ക് മടങ്ങുന്നതാണ് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്ന കാര്യമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം പ്രവർത്തകരും പാർട്ടിക്കകത്തുണ്ട്. നിലവിൽ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പുറമേ പറയുമ്പോഴും UDF നേതാക്കളുമായിട്ടുള്ള അനൗദ്യോഗിക അന്തർധാരാ ചർച്ചകൾക്ക് സന്നദ്ധമാണെന്നുള്ള സൂചനകളും പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിൽ കോൺഗ്രസ് നൽകുന്ന ഉറപ്പായിരിക്കും ജോസ് കെ മാണിയുടെ ഈ തീരുമാനത്തെ സ്വാധീനിക്കുക. അതേപോലെ UDF ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നേരത്തെ സ്ഥാനാർത്ഥികളെ ഏതാണ്ട് പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായി നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ AI വിഭാഗത്തിലെ ഒരു അര ഡസനിലേറെ പേരാണ് സീറ്റിനായി ഇപ്പോഴേ വല വിരിച്ച് രംഗത്തുള്ളത്. നെയ്യാറ്റിൻകരയിലെ സ്ഥിരം കോൺഗ്രസ് മുഖങ്ങളെ ഒഴിവാക്കി പുതിയ പരീക്ഷണത്തിന് അണിയറയിൽ UDF നേരത്തെ തന്നെ ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നിന്നാൽ വിജയസാധ്യതയുള്ള പലരെയും നേതൃത്വം ഒഴിവാക്കുന്നതായും പരാതിയുണ്ട്. നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ ഒരു പ്രബല വിഭാഗമാണ് VSDP. Oommen Chandy സർക്കാരിൻ്റെ കാലത്തും അതിനു മുമ്പ് ഒക്കെ അവരുടെ പ്രവർത്തകരുടെ ബാഹുല്യവും സെക്രട്ടേറിയറ്റ് പലതവണ കണ്ടതാണ്. നിൽപ്പ് സമരമായും സെക്രട്ടേറിയറ്റ് വളയൽ സമരമായുമൊക്കെ കേരളം കണ്ട ഏറ്റവും വലിയ ജനസമുദ്രം സൃഷ്ടിക്കുവാൻ അവർക്കായിട്ടുണ്ട്. VSDPയുടെയും അവർ രൂപീകരിച്ച കേരള കാമരാജ് കോൺഗ്രസിൻ്റെയും നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ അവർ ശക്തരാകുന്നത് കോൺഗ്രസിൽ തന്നെയുള്ള ചിലരുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട് എന്ന് വേണം പറയുവാൻ.
UDFിലേക്ക് വിഷ്ണുപുരം വന്നാൽ പിന്നെ നമ്മളൊക്കെ രാഷ്ട്രീയം മതിയാക്കി വീട്ടിലിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇന്ദിരാഭവനിൽ ഇതേ സമുദായത്തിലുള്ള കോൺഗ്രസ്സുകാർ നെഞ്ചിൽ കൈവച്ച് കൈകോർത്തെടുത്ത തീരുമാനമാണെന്നാണ് പുറത്തറിയുന്നത്. വി.ഡി. സതീശൻ കാമറായ കോൺഗ്രസിനെതിരെ നടത്തിയ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലും അത് തന്നെയാണ് കാരണം. യഥാർത്ഥത്തിൽ വലിയ ഒരു വിഭാഗം സമുദായത്തെ സതീശൻ UDFിന് എതിരാക്കുകയാണ് അർത്ഥത്തിൽ ചെയ്തത്. അടുത്ത് ആൻസലൻ തന്നെയാകും LDF സ്ഥാനാർത്ഥി. ആൻസലിനെതിരെ മത്സരിക്കുവാൻ കോവളം കേന്ദ്ര രാഷ്ട്രീയമാക്കി രാഷ്ട്രീയം പഠിച്ച ശക്തൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നെയ്യാറ്റിൻകര ശക്തനോടൊപ്പം നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ കണ്ടു തന്നെ അറിയണം. ഇതിന് പകരമായാണ് പഴയ ജനതാദൾ നേതാവും 3 പ്രാവശ്യം MLA-യുമായി ആയിരുന്നിട്ടുള്ള സമുദായ വോട്ട് ബാങ്ക് സ്വകാര്യമായി സൂക്ഷിക്കുന്ന ആളുമായിട്ടുള്ള അഡ്വക്കേറ്റ് യശശീരനായ അഡ്വക്കേറ്റ് SR തങ്കരാജിൻ്റെ മകൻ ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് RT പ്രദീപിനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള UDF ശ്രമം. കേരള കാമരായ കോൺഗ്രസിൻ്റെയും VSDPയുടെയും കീഴിലുള്ള സമുദായ വോട്ട് ഏകീകരിക്കാമെന്നാണ് UDFിലെ ചില കോൺഗ്രസ് നേതാക്കൾ വാക്കുകൊടുത്തിട്ടുള്ളത്. രാഷ്ട്രീയമാണ്, കാര്യങ്ങൾ മാറി മറിയാം. CK ഹരീന്ദ്രനെതിരെ നെയ്യാറ്റിൻകര സനൽ പാറശാലയിലും ആൻസലിനെതിരെ അതേ സമുദായത്തിലുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ RT Pradeep എന്നിങ്ങനെയാണ് വേദി ഒരുങ്ങുന്നത്.